അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. والذين آمنوا وعملوا الصالحات لنكفرن عنهم سيئاتهم ولنجزينهم أحسن الذي كانوا يعملون. صدق الله. كل بني آدم خطاء وخير خطائين التوابون. الحديث شفينا محمد صلى الله عليه وسلم. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അൽഹംദുലില്ലാ, പരിശുദ്ധമാക്കപ്പെട്ട റമദാൻ മാസത്തിൻ്റെ നടുവിലെ പത്തിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഏതാനും മണിക്കൂറുകൾക്കകം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതുപോലെയുള്ള ഔസത്തുഹു മഗ്ഫിറ എന്ന് പറയുന്ന മഗ്ഫിറത്തിൻ്റെ പത്ത് നമ്മളിൽ നിന്ന് വിട പറയുകയാണ്. നാം പ്രത്യേകമായി കൊണ്ട് ചിന്തിക്കേണ്ടതായ ഒരു സമയമാണ് ഈ ഒരു സന്ദർഭം എന്നുള്ളത്. ഇന്ന് നാം 19-ാമത്തെ നോമ്പ് അനുഷ്ഠിക്കുമ്പോൾ എത്രത്തോളം നാം ഈ പുണ്യമാക്കപ്പെട്ട മാസത്തെ നമുക്ക് ഉപയോഗിക്കാൻ സാധിച്ചു, വേണ്ട നല്ല സൽക്കർമ്മങ്ങളൊക്കെ ചെയ്തുകൊണ്ട് എന്തെല്ലാം സുകൃതങ്ങളാണ് ഈ മാസത്തിൽ നമുക്ക് ചെയ്യാൻ സാധിച്ചത് എന്ന് വളരെ കൃത്യമായിക്കൊണ്ട് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം പുണ്യമാക്കപ്പെട്ട ഈ മാസത്തിൽ എന്തുകൊണ്ടും നാം ചെയ്തു പോയതായ നമ്മുടെ പാപങ്ങളൊക്കെ പൊറുക്കാൻ, എല്ലാ തെറ്റുകളും ഏറ്റു പറഞ്ഞുകൊണ്ട് പൊറുക്കാനുള്ളൊരു സുവർണ അവസരമാണ് പരിശുദ്ധമാക്കപ്പെട്ട ഈ റമദാൻ, ഈ റമദാനിലെ ഈ നടുവിലെ പത്ത് എന്നുള്ളത്. കാരണം പാപങ്ങൾ പൊറുപ്പിക്കാതെയാണ് പുണ്യമാക്കപ്പെട്ട ഈ മാസം നമ്മളിൽ നിന്ന് വിട പറഞ്ഞതെങ്കിൽ അത് വളരെയേറെ ഗൗരവമുള്ള വിഷയമാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. പരിശുദ്ധ ഖുർആൻ തന്നെ അല്ലാഹു തആല പറയാണ്, വല്ലദീന ആമനു, വിശ്വസിക്കുകയും അതുപോലെ തന്നെ വഅമിലു സ്വാലിഹാത്തി, സൽക്കർമ്മങ്ങളൊക്കെ ചെയ്യുന്നവർ മാത്രമല്ല അങ്ങനത്തെവർക്ക് ലനുകഫിറ അൻഹും സയ്യാത്തി, നാം അവരുടെ പാപങ്ങളൊക്കെ പുറത്തു കൊടുക്കുമെന്ന് പരിശുദ്ധ ഖുർആൻ പറയാണ്. അപ്പോൾ ഈ പുണ്യമാക്കപ്പെട്ട മാസത്തിൽ നാം ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്തതാണ്. അപ്പോൾ അതൊക്കെ മുൻനിർത്തിക്കൊണ്ട് നമ്മുടെ പാപങ്ങളൊക്കെ പൊറുപ്പിച്ചാൽ തീർച്ചയായിട്ടും അല്ലാഹു തആല നമുക്ക് അഫു ചെയ്യും. മാത്രമല്ല വലനജ്സിയന്നഹും അഹ്സനല്ലദീ കാനൂ യഅമലൂൻ, നാം ചെയ്ത കർമ്മങ്ങൾക്കൊക്കെ അല്ലാഹു തആല ഏറ്റവും നല്ല നിലക്കുള്ള പ്രതിഫലം നൽകുമെന്ന് പരിശുദ്ധ ഖുർആൻ നമ്മൾ ഓർമ്മപ്പെടുത്തണം. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാം, കുല്ലു ബനി ആദമ ഖത്താ, എല്ലാ ആദം സന്തതികളൊക്കെ തെറ്റ് ചെയ്യുന്നവരാണ്. മാത്രമല്ല വഖൈറുൽ ഖത്താഈന തവ്വാബൂൻ, തെറ്റ് ചെയ്യും, പക്ഷെ തെറ്റ് ചെയ്യുന്നതിൽ വെച്ച് ഏറ്റവും ഉത്കൃഷ്ടരായ ആളുകളാരാണ്? അവർ തൗബ ചെയ്യുന്നവരാണ് എന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്. അല്ലാഹു തആല നമ്മുടെ പാപങ്ങളൊക്കെ പുറത്തു തരുമാറാവട്ടെ. മാത്രമല്ല, നാം ചെയ്ത പാപങ്ങളൊക്കെ പൊറുക്കണമെങ്കിൽ നമുക്കറിയാം ചില നിബന്ധനകൾ നാം പാലിക്കേണ്ടതുണ്ട്. വെറുതെ അസ്തഗ്ഫിറുല്ലാ എന്നിങ്ങനെ നാം തൊള്ള കൊണ്ട് പറഞ്ഞതുകൊണ്ടായില്ല, ചില നിബന്ധനകൾ നാം അതിന് പാലിക്കേണ്ടതുണ്ട്. ഒന്നാമതായിക്കൊണ്ട് നാമും അള്ളാഹുമായിക്കൊണ്ടുള്ള തിന്മകളാണെങ്കിൽ, ബന്ധമാണെങ്കിൽ അതിൽ നമുക്ക് മൂന്ന് കാര്യങ്ങളാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. ഒന്നാമതായിക്കൊണ്ട് നാം ചെയ്ത തെറ്റിൽ നിന്ന് പൂർണ്ണമായിക്കൊണ്ട് വിട്ടു നിൽക്കൽ നമുക്ക് അത്യാവശ്യമാണ്. അങ്ങനെ നാം തൗബ ചെയ്തെങ്കിൽ, ഇസ്തിഗ്ഫാർ ചെയ്തെങ്കിൽ, ഈ മഗ്ഫിറത്തിൻ്റെ 10 ഉപയോഗപ്പെടുത്തിയെങ്കിൽ നമുക്കതുകൊണ്ട് എന്തുണ്ടാവുള്ളൂ, ഫലം ചെയ്യുള്ളൂ. പൂർണ്ണമായിക്കൊണ്ട് മാറി നിൽക്കുക. റമദാനല്ല, റമദാൻ കഴിഞ്ഞിട്ടാവാം എന്ന നിലക്കാവുമ്പോൾ ആ പാപങ്ങളൊന്നും പൊറുക്കൂല. മാത്രമല്ല, തെറ്റ് ചെയ്തതിൻ്റെ പേരിൽ ഖേദമാണ്. ഒരുപാട് തെറ്റുകൾ നമ്മുടെ ജീവിതത്തിൽ വന്നു പോയതാണ്. അപ്പോൾ അതിൻ്റെ പേരിൽ നമുക്കൊരു സങ്കടം നമ്മുടെ മനസ്സിലുണ്ടാകുമ്പോൾ അത് നമ്മുടെ പശ്ചാത്താപം സ്വീകരിക്കാനതൊരു കാരണമാണ്. മാത്രമല്ല, ഇനി ഒരിക്കലും ആ തെറ്റുകൊള്ളെ മടങ്ങൂല എന്ന് നാം ഒരു ദൃഢമായ നിശ്ചയം തീരുമാനമെടുക്കേണ്ടതുണ്ട്. അപ്പോഴേ നാം ചെയ്ത തെറ്റുകൾ നമുക്ക് അള്ളാഹു തആല പുറത്തു തരുള്ളൂ. ഇത് അള്ളാഹും അടിമയുമായിട്ടുള്ള ബന്ധമാണ്. ഇനി ഒരു അടിമയുമായി കൊണ്ടാണ് അവനക്കുള്ള ബന്ധം, ഒരു പ്രയാസം, ഒരു പ്രശ്നമുണ്ട് എങ്കിൽ അവനത് അടിമയുമായിക്കൊണ്ട് തീർക്കണം. അപ്പോഴേ ആ തൗബ അള്ളാഹു സ്വീകരിക്കുള്ളൂ. എന്താണ്, ഏതെങ്കിലും അടിമയുമായിക്കൊണ്ട് ഏതെങ്കിലും നിലക്കുള്ള വാക്ക് തർക്കം മറ്റുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് അവരുമായിക്കൊണ്ട് പറഞ്ഞ് പൊരുത്തപ്പെടിപ്പിക്കണം, ഏത് നിലക്കാണെങ്കിലും. അങ്ങനെ അവൻ പൊരുത്തപ്പെട്ടെങ്കിലേ നമ്മുടെ ഈ തൗബ സ്വീകരിക്കുള്ളൂ. മറ്റേ മൂന്ന് അള്ളാഹുമായി ബന്ധപ്പെട്ടപ്പോൾ അള്ളാഹു തആല എന്താവും, അത് നമുക്ക് അഫു ചെയ്യുമെന്നുള്ളതാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ പ്രത്യേകം മനസ്സിലാക്കിക്കൊണ്ട് പരിശുദ്ധമാക്കപ്പെട്ട ഈ മഗ്ഫിറത്തിൻ്റെ 10 വിട പറയുന്നതിന് മുമ്പായിക്കൊണ്ട്, ഈ പുണ്യമാക്കപ്പെട്ട മാസം വിട പറയുന്നതിന് മുമ്പായിക്കൊണ്ട് നമ്മുടെ പാപങ്ങളൊക്കെ നാം പൊറുപ്പിക്കേണ്ടതുണ്ട്. അള്ളാഹു തആല നമ്മുടെ ദോഷങ്ങളൊക്കെ പുറത്തു തരുമാറാവട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മസ്ജിദ് നബിയിൽ മിഹ്റാബിലേക്ക് കയറുമ്പോൾ 3 തവണ നബി തങ്ങൾ ആമീൻ പറയാനിടയായി. ആ കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായ ഒരു ഗൗരവമുള്ള വിഷയമാണ്. അങ്ങനെ ആ 3 കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 3 തവണ ആമീൻ പറഞ്ഞില്ല. ഒന്നാമതായിക്കൊണ്ട് ജിബ്രീൽ അലൈഹി സ്വലാമിൻ്റെ പ്രാർത്ഥനയ്ക്ക് നബി തങ്ങൾ ആമീൻ പറയാം. അതിൽ ഒന്നാമതായിക്കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആമീൻ പറഞ്ഞത് എന്താ? നബിയെ, ആർക്കെങ്കിലും പരിശുദ്ധമാക്കപ്പെട്ട റമദാൻ ലഭിക്കുകയും അതിനെ വേണ്ടതുപോലെ ഉപയോഗപ്പെടുത്താതെ വേണ്ട സൽക്രമങ്ങളും ചെയ്യാതെ അവൻ്റെ പാപങ്ങളൊന്നും പൊറുപ്പിക്കാതെയാണ് റമദാൻ അവന് യാത്ര പറയുന്നതെങ്കിൽ അള്ളാഹുവിൻ്റെ കാരുണ്യത്തെ തൊട്ട് അവനെ അള്ളാഹു തടയട്ടെ എന്ന് ജിബ്രീൽ അലൈഹി സ്വലാം പറഞ്ഞപ്പോൾ നബി തങ്ങൾ ആമീൻ പറഞ്ഞു. അള്ളാഹു തആല കാത്ത് രക്ഷിക്കുമാറാവട്ടെ. ഈ ഹദീസ് എപ്പോഴും ഈ പുണ്യമാക്കപ്പെട്ട മാസം വിട പറയോളം നമ്മുടെ മനസ്സിലുണ്ടാവണം. അങ്ങനെ നമ്മളിൽ നിന്ന് റമദാൻ വിട പറയാൻ പാടില്ല. സൽക്രമങ്ങൾ ചെയ്തുകൊണ്ട് നമ്മളെ പാപങ്ങളൊക്കെ പൊറുപ്പിച്ചുകൊണ്ടാവണം പരിശുദ്ധമാക്കപ്പെട്ട ഈ റമദാൻ നമ്മളിൽ നിന്നും വിട പറയേണ്ടത്. അള്ളാഹു തആല പുണ്യമാക്കപ്പെട്ട ഈ മാസത്തിൽ നമുക്ക് ചെയ്തു പോയതായ നമ്മളിൽ നിന്ന് സംഭവിച്ചു പോയ എല്ലാ തെറ്റുകളും അള്ളാഹു തആല അഫു ചെയ്യുമാറാവട്ടെ. അള്ളാഹു തആല ഈ മാസം നമുക്കൊന്ന് ബന്ധപ്പെട്ടവർക്ക് അനുകൂലമായ സാക്ഷി നിൽക്കുന്നവരിൽ അള്ളാഹു തആല ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.